ഗ്രാജുവേഷൻ കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.
എന്താണ് പറയാനുള്ളത്? പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം
ഞാൻ ഹാപ്പിയാണ്. ഞാൻ പണപ്പെട്ടി എടുത്ത തന്നെ ആ ഒരു ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ ഞാൻ ആ ഹാപ്പി മൈൻഡിൽ തന്നെ എടുത്തിട്ട് പോകുന്നത്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഇനിയിപ്പോൾ സമയമുണ്ടല്ലോ.
സായി പണപ്പെട്ടി എടുത്തത് ഈ സായി പണം ആഗ്രഹിച്ചിട്ട് തന്നെയാണെന്ന് പലരും പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണോ?
പലർക്കും പലതും പറയാൻ പറ്റും. നമ്മളല്ല എക്സ്പീരിയൻസ് ചെയ്യണേ.
ഇത്ര
നാളും ബിഗ് ബോസിൽ നിന്നതിന്റെ ഒരു എക്സ്പീരിയൻസ്
അടിപൊളിയാണ്, കിടിലനാണ്.
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം.
നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ഹൗസാണോ?
അല്ല, ഒരുപാട് മാറ്റങ്ങളും വ്യത്യാസങ്ങളും ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്നേക്കാൾ ഒരുപാട് വേറെ എക്സ്പീരിയൻസ് ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഈ പണപ്പെട്ടി എടുക്കാൻ കാരണം എന്തായിരിക്കാം?
ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്, എനിക്ക് ഡിഫറെൻറ്റ് മൈൻഡ് സെറ്റ്സ് ഉണ്ടായിരുന്നു. സോ എനിക്കതൊരു ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് തന്നെ തോന്നി.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നാദിറ എടുത്തപ്പോഴും നല്ല തീരുമാനം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പോൾ secret agent ആയാലും എടുത്തപ്പോൾ നല്ല തീരുമാനം എന്ന് പറയും. പക്ഷേ അതിനകത്ത് കമന്റ് മൊത്തം നന്ദനയ്ക്ക് വേണ്ടി എടുത്തതെന്നുള്ളൊരു ടോക്ക് വരുന്നുണ്ട്. അതിനോടൊക്കെ എന്തിനാണ് പ്രതികരിക്കുന്നത്?
ഇല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ എന്താണെങ്കിലും അതിനോടൊക്കെ കമന്റ് ചെയ്യാം. പണപ്പെട്ടിന്റെ മുകളിലുള്ള ഒരു ബന്ധമല്ല ഞാനും നന്ദനയും തമ്മിൽ.
സിജു ഒക്കെ ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഓരോരുത്തർക്ക് സിജോ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ എടുക്കരുത് എന്നൊക്കെ. നമുക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ.
സായി ചേട്ടാ, ഈ സീസൺ സായി ചേട്ടാ പുറത്തുനിന്ന് റിവ്യൂ ചെയ്ത ഒരാളാ. അകത്ത് ചെന്നപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിൽ നിന്ന്?
അടിപൊളിയാണ്, സെയിം, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ആസ് എ പേഴ്സൺ പുറത്തുനിന്ന് കാണുമ്പോൾ ഇല്ലാത്ത കുറേ ഫീലുകളും ഇമോഷൻസും ഒക്കെ അകത്തുനിന്ന് കിട്ടും.
10 ലക്ഷമൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ ടാസ്ക് വലുതായിരുന്നു തോന്നുന്നുണ്ടോ?
ഇല്ല, 10ഓ 5ഓ ഡസന്റ് മാറ്റർ. ഞാനേ കുറച്ച് മാറി.
പോട്ടെ പോട്ടെ പോട്ടെ.
അങ്ങോട്ടാ പോണ്ടേ? അങ്ങോട്ട് പോയ വണ്ടിയില്ലേ? എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞ സീസണുകളെ പോലെ ഏതെങ്കിലും ഒരാളുടെ ഫോക്കസ്ഡ് ആയിട്ടല്ല ഗെയിം പോകുന്നത്. സോ ഇനിയും ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറ്റം സംഭവിക്കും. ആ ഗെയിം അങ്ങനെ പോകണം.
ആർക്കെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് അവിടെ കിട്ടുന്നത്?
അവിടെ ഒരാൾക്കും ഇമ്പോർട്ടൻസ് ഇല്ല. അതിനകത്തുള്ളവർ തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആണ്, ആര് ആര് എന്നുള്ളത്. സോ അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഒറ്റ ദിവസം വേണ്ട, ഒരു 1 hour കൃത്യമായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിൽ കപ്പടിക്കാം. ഈ സീസണിന്റെ
ജിന്റോ ചേട്ടൻ കപ്പടിക്കുന്നുള്ള സോഷ്യൽ മീഡിയ ടോക്ക്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സോഷ്യൽ മീഡിയ ടോക്ക് അല്ലല്ലോ ബിഗ് ബോസിനകത്ത് നടത്തുന്നത്. ബിഗ് ബോസിന്റെ ക്രിയേറ്റേഴ്സ് ആരും സോഷ്യൽ മീഡിയ നോക്കുന്നില്ല. അവരത് നോക്കിയിട്ടല്ല ഗെയിം. ഉള്ളിലുള്ള കണ്ടസ്റ്റൻസ് ആരും ആ ടോക്ക് കാണുന്നില്ല. അത് എൻറ്റയർലി ഡിഫറെൻറ്റ് വേൾഡാണ്. അതിനകത്ത് അപ്പം നമ്മൾ പ്രസൻസ് ഓഫ് മൈൻഡ് എന്താ, നമുക്ക് എന്താ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യാം, അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ വന്ന് ചെയ്യും. ഇന്നവിറ്റബിൾ ആണ് കപ്പ് എന്നൊക്കെ പറയുന്നത്. കിട്ടേണ്ടവർക്ക് കിട്ടും, ഇല്ലാത്തവർക്ക് പോയി. അത്രേ ഉള്ളൂ.
എന്തായാലും ഇനി സായികൃഷ്ണയായിട്ട് തുടരും.
പിന്നെ ഡെഫിനറ്റ്ലി അങ്ങനെയല്ലേ ജീവിക്കാൻ പറ്റും. സോഷ്യൽ മീഡിയ സ്പേസിൽ ഞാൻ എൻ്റെ secret agent secret agent ആയിരിക്കും.
ഇനി പൂച്ചയായിരിക്കും സിംഹമായിരിക്കും?
പേഴ്സണൽ ലൈഫിൽ secret agent ഇല്ല.
പൂച്ചയായിരിക്കും സിംഹമായിരിക്കും?
പൂച്ച സിംഹം എന്നൊന്നും അല്ലെങ്കിൽ ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എവിടെയും വന്ന് ഞാൻ പുലിയെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ എവിടെയും സിംഹം എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ പറയുന്നത് ഇപ്പൊ
കുട്ടിയായി പോയി എന്നാണ് പറയണത്.
പറയേണ്ടവർക്ക് പലരും പറയും. ഇത് പറയുന്നവർ 24 മണിക്കൂർ എൻ്റെ ഒപ്പം ജീവിച്ചവരൊന്നുമല്ലല്ലോ. എൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കല്ല പറയാൻ പറ്റും. ഞാൻ കൃത്യമായിട്ട് ഞാൻ അതിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് ആ രീതിക്ക് ഞാൻ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തു. ഇത് തല്ലും പിടിക്ക് മാത്രമൊന്നുമല്ലല്ലോ bigg boss എന്ന പ്ലാറ്റ്ഫോം. ഒരു മനുഷ്യന് മാറാൻ പറ്റുന്ന രീതിയിലും bigg boss എന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു, എന്നെ ഭയങ്കരമായിട്ടത് സപ്പോർട്ട് ചെയ്തു ആ ഒരു പ്ലാറ്റ്ഫോം. സോ എനിക്ക് ഒരു റീബർത്ത് പോലെയാണ് ഇപ്പോൾ ആ പ്ലാറ്റ്ഫോം ഞാൻ കാണുന്നത്. സോ
പിന്നെ എന്തെങ്കിലും ചോദിക്കണം, എന്നാ തിരിയുള്ളൂ.
Okay, thank you.
Okay,
Sai bro, ഇപ്പം ഇടയ്ക്ക് വന്നൊരു വലിയൊരു വിമർശനമായിരുന്നു, ബിഗ് ബോസിനകത്ത് ഒരു കണ്ടസ്റ്റന്റിനെ സെലക്ട് ചെയ്യുന്നു, അവരെ വിജയിപ്പിക്കാനായിട്ടാണ് പിന്നെ ഒരു അജണ്ട വെച്ചാണ് കളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ബാക്കി എല്ലാവരും തഴയുന്നൊരു വിമർശനം വലുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആരാ വിമർശിച്ചാരാ?
കുറേ പേര് പറയുന്നുണ്ട്. ഇപ്പം മെയിനായിട്ട് അഖിൽമാരായാലും പറയുന്നുണ്ടായിരുന്നു ഇവിടെ.
അല്ല, അപ്പൊ അങ്ങേരെ അങ്ങനെയാണോ ചോദിച്ചേ?
ആ, അങ്ങനെയാണ് പറഞ്ഞത്, അറിയില്ല.
അല്ല, അങ്ങേരെ അങ്ങനെയാണോ ചോദിച്ചേ? അങ്ങേരോട് ചോദിക്കണ്ട. അപ്പൊ അഖിൽമാരോട് ചോദിക്കണം, താങ്കൾ അങ്ങനെയാണോ ചോദിച്ചതെന്നുള്ളത്.
ഓക്കെ.
പോയിന്റ് മനസ്സിലായോ? അങ്ങേര് കളിച്ചു വന്ന ഒരാളാ. അപ്പൊ അങ്ങേര് അങ്ങനെ ഒരു വിവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല അങ്ങേര് പറഞ്ഞോ ഇല്ല കാര്യം ഇല്ലാത്ത കാര്യം ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി. അങ്ങനെ അങ്ങേര് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങേര് തന്നെ അതിന് ഉത്തരം കൊടുക്കണം. കാരണം ഞാനിപ്പോൾ പണപ്പെട്ടി എടുത്തു, ഇത്രയും ദിവസം നിന്നിറങ്ങി, അങ്ങേര് 100 ദിവസം കളിച്ചിറങ്ങിയ വിന്നറാണ്. അപ്പം അങ്ങേര് തന്നെ അതിന് ഉത്തരം പറയണ്ടേ? അങ്ങേരിപ്പോൾ ഈ സീസണും കണ്ടു, കഴിഞ്ഞ സീസൺ കളിക്കുകയും ചെയ്തു, അങ്ങേർക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങേര് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നോ പോയിന്റ്. എനിക്കറിയില്ല, കാരണം ഞാൻ ആ ക്ലിപ്സ് കണ്ടിട്ടില്ല, എനിക്കറിയില്ല നിങ്ങൾ ചോദിച്ച ചോദ്യം അങ്ങനെ തന്നെയാണോ, അങ്ങേര് കൺവേ ചെയ്ത് അങ്ങനെയാണോ നമുക്കറിയില്ലല്ലോ. ഓ, അത് കണ്ടതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കാന്നുള്ളൂ. എനിക്ക് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് ഞാൻ അറിയില്ല എനിക്ക് കംപ്ലീറ്റ്. എനിക്ക് ഇന്നലെ രാത്രി 10:30-ക്കൊക്കെയാണ് ഫോൺ കിട്ടുന്നത്. അപ്പം എനിക്ക് കാണാൻ പറ്റില്ലല്ലോ, ഞാൻ ഉറങ്ങി നീച്ചു ഞാൻ പോകുന്നു. എടാ, അത് കാണണം, കണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇവിടെ ഓക്കെ, കുറേ സംഭവങ്ങളുണ്ട്.
സായിപ്പോ
ഈ
ഇപ്പൊ ഈ secret agent നിലയ്ക്ക് തന്നെയാണോ അങ്ങോട്ട് പോയിട്ട്? അപ്പൊ ഈ 2 ദിവസം കഴിഞ്ഞപ്പോ സായിക്കിന് മനസ്സിലായി, ഗാലറിയിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു വ്യക്തിയാ, അല്ലെങ്കിൽ കൈ അടിക്കുന്ന ഒരു വ്യക്തി.
ഈ പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നുള്ളൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
ഇത് പറഞ്ഞവര് ആരാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്.
ഞാൻ അല്ല, സി ചർച്ചകൾ പലതും ആവാം.
ആ ഹാ
ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
ഇത്രയും
ആ ഹാ
അവിടുത്തെ ടോക്സ് are different. എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്. എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണപ്പെട്ടി നമ്മൾ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ. അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറെ ചർച്ചയുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല പറയാൻ പറ്റില്ല.
പിന്നെ ഈ പിന്നെ ജാസ്മിൻ്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
ജാസ്മിൻ്റെ ഉപ്പയാന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? നന്നായി, ഭാഗ്യം.
അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്തു വന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്തെ.
എന്തുവാണ് അവനോട്?
അതൊക്കെ അറിഞ്ഞിരുന്നോ?
അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവുമായിരിക്കും.
ആ ഹാ.
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ള ഒരു മറുപടി എന്താണ്?
പലർക്കും പലതും തോന്നാം.
ആ ഹാ ഹാ
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മളെ.
ആ ഹാ ഹാ
സായി ബ്രോ,
അത് ഇന്ന രീതിയിലാവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
ആ ഹാ ഹാ
ആ ഓഡിറ്റ് ചെയ്തവർ അവരുടെ തോട്ട്സ് വെച്ചിട്ടാവും അവർ പറയുന്നത്.
ആ ഹാ ഹാ ഹാ.
ഈ ബിഗ് ബോസ് എനിക്ക് കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ആൾക്കായിരിക്കും.
എൻ്റെ പേഴ്സണൽ താല്പര്യം എനിക്ക് സിജോക്ക് കിട്ടണമെന്നാണ്.
എന്തുകൊണ്ടായിരിക്കാം?
Is a brother, simply.
ആ, എങ്കിൽ പോലും ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
It's all survival ഗെയിമാണ്
ആ,
ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ 10 ലക്ഷം ആയി കഴിഞ്ഞാൽ 10 ലക്ഷം എടുക്കുമായിരുന്നോ?
എല്ലാം ഗെയിമാണ്.
എങ്ങനെയാണ് പ്ലാൻ?
ഞാൻ എന്ത് വന്നാലും എടുക്കുന്നുള്ള മൈൻഡായിരുന്നു എനിക്ക്.
ആണോ?
അങ്ങനെ ഒരു 50 രൂപയാണെങ്കിൽ എടുക്കുന്നുള്ള മൈൻഡായിരുന്നു.
രണ്ടാണെങ്കിൽ എടുക്കുന്നുള്ളൊരു മൈൻഡായിരുന്നു അല്ലേ?
ഞാൻ അത് ഓൾറെഡി അവിടെ പറഞ്ഞതുമാണ്.
സായി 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 ശാന്തൻ സായി എന്ന പേര് വന്നിട്ടില്ല, എന്താ പറയാനുള്ളത്? ശാന്തൻ സായി എന്നൊരു പേര് വന്നിട്ടുണ്ടല്ലോ, എന്താ പറയാനുള്ളത്?
സായിനെ സായിയുടെ സായി സായിയുടെ സായിയുടെ
ഞാൻ വളരെ ശാന്തിയോട് കൂടിയല്ലേ അവിടെ നിൽക്കുന്നത്.
സായി, ഇനി secret agent ആണോ sai krishna?
വീഡിയോയിൽ secret agent തന്നെയാണ്. എല്ലാവരോടും thank you.
ഓ ഓ ഓ
Vote ചെയ്തവരോടും ഇഷ്ടപ്പെട്ടവരോടും വെറുത്തവരോടും എല്ലാവരോടും ബിഗ് thanks. കാരണം എല്ലാവരും കൂടിയും സപ്പോർട്ട് ചെയ്യും, പോസിറ്റീവ് ഓർ നെഗറ്റീവ്. ഞാൻ പലരെയും കണ്ടന്റ് ആക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പലരുടെയും കണ്ടന്റ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണത്. എനിക്ക് ഇത്രയും അവർക്ക് കൊടുക്കാൻ പറ്റും, അത് കൊടുക്കാൻ പറ്റി, അതിൽ ഭയങ്കര സന്തോഷം.
ഈ സായി കൃഷ്ണയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഈ സിനിമകളുടെ റിവ്യൂ അതേപോലെ തന്നെ വിമർശനങ്ങൾ ചെയ്യുമ്പോൾ ഇനി അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ?
സി, സോഷ്യൽ മീഡിയ ഞാൻ റീൽ റിയാലിറ്റി എന്നുള്ളത് ആദ്യമേ പറയുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് ഈ റീൽ എന്ന് പറയുന്ന ആ സാധനം മാറിയിട്ട് അത് റിയാലിറ്റിയിലും ബാധിക്കാൻ തുടങ്ങി. ഈ secret agent റിയൽ ലൈഫിലും വന്നു തുടങ്ങിയത്. സോ അതുകൊണ്ട് വന്ന എൻ്റെ പേഴ്സണൽ ലൈഫിൽ വന്ന കുറേ കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ എനിക്കുണ്ടായിരുന്നു.
ഈ ബിഗ് ബോസ് മറ്റേ ഫാമിലി ഇഷ്യൂസ് ഒക്കെ കുറെ അധികം തീർത്തായിരുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ഔട്ടാന് ശേഷം അച്ഛൻ വിളിച്ചിരുന്നു.
അച്ഛനെ കോൾ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം സെറ്റിൽ ഡൗൺ ആണ്.
സായി സായി ഇവിടുന്ന് പോയപ്പോ സായിയുടെ ലുക്ക് തന്നെ വേറെയായിരുന്നു. ബിഗ് ബോസ് എത്തിയപ്പോ എല്ലാവരും ഞെട്ടിപ്പോയി. ആ ലുക്കിനോട് എങ്ങനെയായിരുന്നു?
അതൊരു മേക്ക് ഓവർ വേണമെന്നുള്ള ഒരു ഇതിൻ്റെ മുകളിലാണ്.
സായി സായി
സായിനെ ഈ കമന്റ് മൊത്തം സായിക്കെതിരെ ഈ കണ്ണാപ്പി കണ്ണാപ്പി എന്നുള്ളൊരു നിലയ്ക്ക് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഫണ്ണായിട്ട് തന്നെയാണോ എടുക്കുന്നത്?
പിന്നെ അതിലൊക്കെ എന്താ ഉള്ളത്?
സായി സിജോ സായി സായി സിജോ സായി അതുപോലെ തന്നെ നന്ദന കോംബോ എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട്?
ഇന്ന് വേറെ നാളെ വേറെ. സോഷ്യൽ മീഡിയയിൽ നമുക്ക് അറിയുന്ന കാര്യമല്ലേ. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കാര്യമാണ്. അത് വർക്കൗട്ട് ആയോ ഇല്ലയെന്ന് അറിയില്ല, അത് അത്രയും ജെനുവിൻ ട്രൂ ആയിരുന്നു.
ആ
സോ അതിൽ വർക്കൗട്ട് ആൻഡ് not work അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ഓക്കെ.
അതിനകത്ത് മോശക്കാരുമില്ല.
റസ്മിൻ പറയുന്നത് ജിൻഡോ ഭയങ്കര ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
റസ്മി പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
Okay okay okay, thank you.
okay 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 bro, എന്നാ ഞാൻ മെല്ലെ വിടട്ടെ, ഹോസ്പിറ്റലിൽ എത്തണം.
കഴിക്കാൻ ഫുഡ് എന്താ?
ഇക്ക് പോയി കുഴിമന്തി.
ആ, അതേ വണ്ടിക്കാശ് ഇഷ്ടമാണ്.
എവിടുന്ന്? വീട്ടിലാ? ഞാൻ വീട്ടിൽ
ആ.
ആ
ട്രോളുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് പല രീതിയിലും, അതിനെങ്ങനെ പ്രതികരിക്കും?
അയ്യോ, ട്രോള് വരണം. ട്രോള് വന്നില്ലെങ്കിലാണ് എനിക്ക് സങ്കടം.
ഓക്കെ
അത് കാണിച്ചത് അതാണ് ഞാൻ ഞൊണ്ടലിന് മുകളിലൊക്കെ പോരുന്നത്.
ഡോക്ടർ റോബിൻ ഒരു പരാമർശം നടത്തിയാണ്.
അയാളെപ്പോഴും ഉണ്ടോ?
ചേട്ടാ.
രണ്ട് പെട്ടി ഉണ്ടെന്നല്ല, ഒരു പെട്ടി കാണാനുള്ളൂ.
നന്ദുട്ടി തൃശ്ശൂർ എവിടെ പഠിച്ചേ?
വഴി കൊടുക്ക്, വഴി കൊടുക്ക്. ഓക്കെ.
കഴിഞ്ഞിട്ട് വരാം. ഇത് രണ്ട് പിള്ളേരെന്താ?
ഓ, fans fans fans.
നിന്റെ ചേട്ടനും തന്നില്ല തന്നെ പിടിച്ചോ. എന്താ പറയുക ചേട്ടനൊക്കെ ഇറങ്ങിയപ്പോ?
നീ ശശിയിലല്ലേ?
അതെ, ശശിയില്ലല്ലോ. ചേച്ചി ചേച്ചി വാ.
എവിടെ? വാ.
സായിച്ചേട്ടോ, സായിച്ചേട്ടോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
കേരളത്തില് ഒന്നോ?
ഇലക്ഷൻ കഴിഞ്ഞോ?
70,000 ഭൂരിപക്ഷത്തിന് ജയിച്ചു.
അങ്ങനെ ജയിച്ചല്ലേ?
അപ്പൊ എന്താ പറയാനുള്ളത്?
കിരീടം കൊടുത്തത് വെറുതെ ആയില്ല.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ?
അതെ, ട്രോളി കണ്ടോ? ട്രോളി നമ്മളെ ട്രോളി കൊന്നുണ്ട്.
അയ്യ, ഇത് നിങ്ങളിപ്പോ കണ്ടത് വീഡിയോ. എന്നെ വീട്ടിൽ നിന്ന് ഇതിലും കൂടുതൽ വിമർശിക്കാറുണ്ട്.
സായിച്ചേട്ടോ, സായിച്ചേട്ടനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടെന്ന്.
വേണ്ട, ഇന്റേതാ 1 2 2 മുതൽ മതി.
എന്താ ഒന്നും ക്യാമറ ഉണ്ട് കേട്ടോ.
ഇല്ല, വാ, വണ്ടി കയറാം.
വേണ്ട, ക്യാമറ മതി മതി, ഇനി നമുക്ക് പോവാം.
സ്നേഹിക്ക് കൊടുക്കാൻ
ആ, കെട്ടിപ്പിടിക്കണം. കെട്ടിപ്പിടിച്ചോ ചിത്തുഭായി? ഇല്ലില്ല, കണ്ടില്ല. കെട്ടിപ്പിടിച്ചു പറഞ്ഞായിരുന്നു. ആ റോസാ പൂ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞു.
കെട്ടിപ്പിടിച്ച് കഴിഞ്ഞു.
എപ്പോ? എപ്പോ? എപ്പോ?
കെട്ടിപ്പിടിക്കുന്ന.
ആ, അതാ മതി മതി, പോവാ. അവിടുന്ന് ഞാൻ പേടിച്ചിട്ട് നിന്നത് ക്യാമറ.
അപ്പൊ ഓക്കെ, ബൈ.
എന്തിനല്ല?
അപ്പോ ഇത്രയും സപ്പോർട്ട് ചെയ്ത ഫാൻസിനോട് എന്താണ് പറയുന്നത്?
എല്ലാവരോടും നന്ദി, thank you എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും ബിഗ് thanks. പിന്നെ എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ.
അതിൽ സായി ഒരു ഫൈനലൊക്കെ എത്തേണ്ട ആളാണ്, ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടാണ് ഈ പണപ്പെട്ടി എന്നുള്ളൊരു സംഭവത്തിലെടുത്തത്?
ഇല്ല, ഒന്നാമത് എൻ്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ്. അത് പുറത്ത് എത്രത്തോളം അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് ഡിസ്ക് ബൾജുണ്ട്, അങ്ങനെ കുറേ സീൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിനകത്ത് തന്നെ. ഞാൻ അതൊക്കെ ഇങ്ങനെ വെച്ചാൽ കളിച്ച് പോയേ.
പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറയുന്നത്. ചിലപ്പോൾ അതും പറഞ്ഞു.
കളിയാക്കിയായിരുന്നു കാറിലിരുന്ന് ഇത് പറയണ പോലെയല്ല ബിഗ് ബോസ്.
മനസ്സിലായില്ലേ? രണ്ടു വട്ടം പോയിട്ട് ബിഗ് ബോസ് എന്താന്ന് മനസ്സിലാകാത്ത അവസ്ഥ എനിക്ക് വരാൻ.
രണ്ടു വട്ടം പോയില്ലേ, രണ്ടു വട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ. ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിച്ച് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോട്
Okay okay, bye bye.
ആയിക്കോട്ടെ, ഇവിടെ എന്തെങ്കിലും സാധനം ചോദിച്ചോ?
അവിടെ ചോദിച്ചോ.
എനിക്ക് ചോദിക്കറിയാലോ.
കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി കെട്ടിയും പിടിക്കും, പറയാനും പാടില്ല.
എന്നാ secret agent ഫസ്റ്റ് വീഡിയോ ചോദിക്കും.
സായി ബ്രോ, ഇനി നേരെ വീട്ടിലേക്കാണോ? എങ്ങോട്ടാ പോണ?
ഞാൻ ആദ്യം എനിക്കൊന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡിസ്ക് ബൾജാണ്.
എന്തു പറ്റി?
ഞാൻ അതിനകത്തുനിന്ന് 19 ദിവസമായി അത് വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട്.
ആ ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതൊന്ന് കാണിച്ചിട്ട് പിന്നെ ബാക്കി.
ഇനി എന്നാ secret agent ഫസ്റ്റ് വീഡിയോ ഇറങ്ങാ? അപ്പൊ പോവല്ലേ, വണ്ടിന്ന് എടുക്കാലോ.
എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുക.
കുറച്ചൊന്ന്.
Thank you, thank you.
Okay, thank you, thank you, thank you. Jasmine അടിപൊളിയാണ്. കപ്പടിക്കുമോ? കപ്പ് ആര് വേണേ അടിക്കുക. അതിനകത്ത് ആർക്കും അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഇതുവരെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആസ് യൂഷ്വൽ PR fights നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല, എൻ്റെ അടുത്തൊരു വലിയൊരു മാസ് ജനങ്ങളുടെ വേറെ ക്രൗഡ് ഉണ്ടല്ലോ. വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കുന്നു.
ജാസ്മിൻ ഇപ്പൊ ഒറ്റയ്ക്ക് കളിക്കുന്നതിന്റെ ഇതൊക്കെ കാണാനുണ്ടോ? നേരത്തെ ഒരുമിച്ച് കളിക്കുന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
സി, അത് അതിനകത്തിരിക്കുമ്പോഴുള്ള ഫീല്, അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു 2 സെക്കൻഡ് ബൈറ്റിലൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അത് കൺവേ ആവില്ല. അത് മിസ്ലീഡിങ് ആയിട്ട് പോവുക കാര്യങ്ങൾ. അതിനകത്ത് എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സാണ്, ഇൻഡിവിജ്വൽ ആയിട്ടാണ് എല്ലാവരും കളിക്കുന്നത്. സോ അതിലൊരു ഗ്രൂപ്പ് കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കളിക്കുന്നവർക്ക് ആ രീതിയിൽ കളിച്ചിട്ട് പോകാന്നൊക്കെ ആ പ്ലാറ്റ്ഫോമിനകത്തുണ്ട്. അവിടെ അങ്ങനെ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. നമുക്ക് ആ ഗെയിം എങ്ങനെ വേണേൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. എൻഡ് ഓഫ് the day ഇതൊരു ഗെയിമാണ്. വേണമെങ്കിൽ അത് ഗെയിമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, റിയലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അത് ചോയ്സാണ്.
ഇനിയൊരു അവസരം കിട്ടിയാ പോവോ?
ഡെഫിനറ്റ്ലി പോവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
Thank you.
Graduation കഴിഞ്ഞാലൊരു ജോലി, അതാണോ നിങ്ങളുടെ next step? Accounting, banking, digital marketing മേഖലകളിൽ ഒരു നല്ല ജോലി നേടാം ഫിൻബ്രൂവിനൊപ്പം.